കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് പാൽക്കപ്പ കഴിക്കണമെന്ന്. ഇപ്പോഴാണ് സമയവും സാഹചര്യവും ഒന്ന് ഒത്തു വന്നത്. ഇതാ അവിടെ ഉറങ്ങിക്കൊണ്ടിരുന്ന ശ്യാമുവിൻ്റെ പ്രധാന ജോലിയാണ് ഇരുന്നുറങ്ങൽ. ഉറങ്ങിക്കൊണ്ടിരുന്ന ശ്യാമുവിൻ്റെ കയ്യിൽ മരിച്ചിരി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് സിൽക്കി ചെയ്താൽ വന്നിട്ടുണ്ട്, എന്നെയും കൂടെ വീഡിയോയിൽ എടുക്കൂ, എന്നെയും കൂടെ അഭിനയിപ്പിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ കണ്ടൻറ്റാണ് പാൽക്കപ്പയും ചിക്കൻ കറിയും. അപ്പോൾ അതാ കപ്പ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിനെ ഇങ്ങനെ കുനുകുന കുനുകുനയല്ല, നമ്മൾ ഇങ്ങനെ മരിച്ചിനി അവിക്കാൻ അരിയില്ലേ, ആ അതുപോലെ ഇങ്ങനെ അരിയണം കേട്ടോ. നമ്മളിവിടെയൊക്കെ മരിച്ചിനി എന്നാണ് പറയണത്, കപ്പ എന്നൊന്നും പറയില്ല. പിന്നെ ഇതിൻ്റെ പേര് പാൽക്കപ്പ എന്നായതുകൊണ്ടൊന്ന് ബൂസ്റ്റ് ചെയ്യാൻ ഞാൻ പാൽക്കപ്പ എന്ന് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ അത് നമ്മളിങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞിട്ടുണ്ട്. നമ്മളല്ല, മമ്മിയാണ് കേട്ടോ അരിയുന്നത്. ഓക്കെ, അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ കപ്പ പിടിച്ചേക്കുന്ന കറുത്ത കരങ്ങൾ ആ കൊച്ചിൻ്റെതാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മെയിൻ കറിയായിട്ടുള്ള ചിക്കൻ ദാ ഇവിടെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ പാൽക്കപ്പയും മീൻ കറിയും ആണ് ഭയങ്കര കോമ്പിനേഷൻ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ ഇന്നലെ നമുക്ക് മീൻ കറി മീൻ വാങ്ങാൻ പറ്റിയില്ല, ചിക്കൻ കണ്ടപ്പോൾ ആർത്തി പിടിച്ച് ചിക്കൻ വാങ്ങിച്ചു. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അതാ കപ്പ ദാ ഇങ്ങനെ നമ്മൾ കപ്പയല്ല, നമ്മുടെ സ്വന്തം മരിച്ചിനി നമ്മൾ വൃത്തിയാക്കി കഴുകിയെടുക്കുകയാണ് ഗൈസ്. ഒരു നാച്ചുറൽ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കുള്ള സൗണ്ടുകൾ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില സ്ഥലത്താണെങ്കിലേ എൻ്റെ അമ്മയും ആ കൊച്ചും ഭയങ്കര അലപ്പായതുകൊണ്ട്, ഭയങ്കര കലപില കലപില സംസാരമായതുകൊണ്ട് കുറേ സൗണ്ടുകൾ എനിക്ക് മ്യൂട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നാച്ചുറൽ എഫക്റ്റ് പോയി. ഓക്കെ, നമ്മളിതാ ചിക്കൻ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ എന്താണ് എന്താണ് ചെയ്യുന്നത്, ഇങ്ങനെ ഒന്ന് കുഴച്ച് വെക്കുമല്ലോ കുറച്ച് നേരം, ഇങ്ങനെ എരി മുളകൊക്കെ പിടിക്കാനായിട്ട് ഇങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ദാ മമ്മി അത് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ക്ലാസ്സിന് വന്നപ്പോഴാണ് ഇവർ രണ്ടുപേരും ഇത് ചെയ്യാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഇതിൻ്റെ വാലും തുമ്പും മാത്രമേ എനിക്ക് കാണാൻ പറ്റിയുള്ളൂ. അതുകൊണ്ട് പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിച്ചോളണം. ഓക്കെ, ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ. ശരിക്കും പറഞ്ഞാൽ ചിക്കൻ ഫ്രൈ ഇതിൻ്റെ ഒരു ടോപ്പിക്കല്ല, എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ ആ കൊച്ചു വീഡിയോ എടുത്തതുകൊണ്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ. അതിലോട്ട് നമ്മളിതാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ഇത്തിരി സ്പൈസി കൂടുതലായിട്ട് കഴിക്കുന്ന ആൾക്കാരാണ്. സ്പൈസി ഫുഡ്സ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മുളക് പൊടി ഉപ്പ് ഞങ്ങൾ ഇച്ചിരി മുന്നോട്ടാണ് ഇടാറുള്ളത്. അത് ആരോഗ്യത്തിന് അത്ര കണ്ട് നല്ലതാണെന്ന് ഞങ്ങൾക്കറിയാം, എന്നാലും അങ്ങ് ശീലിച്ചു പോയി. ഓക്കെ, മുളക് പൊടി, മഞ്ഞ മഞ്ഞ മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മളിതാ ഇനി ഇതിനെ ഇങ്ങനെ കുഴച്ച് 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 മാറ്റി വയ്ക്കണം കേട്ടോ. ഇതിലാ കൊച്ച് എന്താണ് നോക്കിയതെന്ന് വെച്ചാൽ ഇതിലേതാണ് വലിയ കാലെന്നാണ്. നമ്മൾ ഓൾറെഡി വലിയ കാലേ ബുക്ക് ചെയ്ത് വെക്കും കേട്ടോ. കാലിനവിടെ പൊരിഞ്ഞ അടിയാണ്, പക്ഷേ എത്ര അടി കൂടിയാലും എനിക്ക് ചെറിയ കാലേ കിട്ടാറുള്ളേ. ഓക്കെ, എന്നിട്ട് ഇതാ കുറച്ച് വിനാഗിരി. ശരിക്കും പറഞ്ഞാൽ ഈ വിനാഗിരി ഒഴിക്കുന്നതിനോട് എനിക്കത്ര താല്പര്യമില്ല. മമ്മി എപ്പോഴും നാരങ്ങ നീരാണ് പ്രിഫർ ചെയ്യാറ്. പക്ഷേ ഇന്ന് നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് വിനാഗിരി ഒഴിച്ചു. ഓക്കെ, എല്ലാം കള്ളക്കളികളാണ് ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് പാൽക്കപ്പയുടെ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള കൊച്ചുള്ളി, പച്ചമുളക്, പിന്നെ എന്തൊരു സാധനം കൂടി എടുത്തല്ലോ, വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ മിക്സിയിലടിച്ച് ഒന്ന് കുനുകുന, അല്ല കുനുകുനയല്ല, നമ്മൾ ഈ മുളകൊക്കെ അരയ്ക്കൂലേ, ആ അതുപോലെ ഒന്ന് ചതച്ചെടുക്കാമേ. ഓക്കെ, മിക്സിയിലിട്ട് കുറച്ച് ഉപ്പൂടി ഇട്ടിട്ടുണ്ടേ. ഓക്കെ, അങ്ങനെ അത് ച ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇതാണ്ട മരിച്ചിനി നമ്മളിവിടെ അവിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഇത് ഇച്ചിരി വേവ് കുറവുള്ള മരിച്ചിനായിരുന്നു, പക്ഷേ ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി അവിച്ചെടുത്ത മരിച്ചിനി ഒരു പാത്രത്തിലോട്ടിട്ട് നമുക്ക് ദാണ്ട് ഇങ്ങനെ ഒന്ന് ഒന്ന് ഇതിനൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ അത്ര വേവില്ലായിരുന്നല്ലോ, അതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ ഒന്ന് കുത്തിപ്പൊടിച്ച് കുത്തിപ്പൊടിച്ച് എടുക്കുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ എടുക്കാം. എടുത്തിട്ട് ഇനി നമുക്ക് ഇതിലോട്ട് എന്തോന്നാണ് ആഡ് ചെയ്യാനുള്ളത്? നമ്മൾ നേരത്തെ മുളക് പോലെ അരച്ച് വെച്ചില്ലേ, ഓ ഈ സാധനം ഇതിലോട്ട് ആഡ് തട്ടി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ചൊന്ന് ഇളക്കിയെടുക്കാം. ഓക്കെ, ഇങ്ങനെയൊക്കെയായിരുന്നല്ലേ ഇതിൻ്റെ പ്രോസസ്സ്. ഞാൻ വേറെന്തോ രീതിയിലൊക്കെയാണ് വിചാരിച്ച് വെച്ചിരുന്നത്. പക്ഷേ എനിക്കിത് കാണാൻ പറ്റിയില്ല കേസ്. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ഇവരിതുണ്ടാക്കിയപ്പം ഞാനില്ലായിരുന്നല്ലോ എന്നോർത്ത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ഞാൻ ചെന്നിട്ടാണ് ഇവർ തിന്നതില്ലെങ്കിൽ ഇവർ ഞാൻ ശരിയാക്കുമെന്ന് ഇവർക്കറിയാം. ഓക്കെ, അങ്ങനെ നമ്മളത് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ട എന്താണ്? തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ എത്ര ഒഴിച്ചാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ മമ്മി ഒന്നാം പാലാണോ രണ്ടാം പാലാണോ ചേർത്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തോ ഒരു മായം കലർന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അതെ, എൻ്റെ മമ്മി ഇടയ്ക്കിടയ്ക്ക് ഈ ഫുഡിലൊക്കെ ഇങ്ങനെ മായം ചേർക്കാറുണ്ട്. എന്ന് വെച്ചാൽ എന്താണ്, ഇപ്പം എണ്ണ കുറച്ച് വെള്ളം ചേർത്തൊക്കെ ഞങ്ങൾക്ക് ഭക്ഷണങ്ങൾ ഉണ്ടാക്കി തരാറുണ്ട്. അമ്മ പറയും അത് ലാഭിക്കുന്നതാണ്, എണ്ണ ഒരുപാട് ഉപയോഗിച്ചുകൂടാ എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ പിശുക്കെന്നാണ് അതിനെ ഞാനൊക്കെ വിളിക്കുന്നത്. നിങ്ങളുടെ മമ്മി ഇങ്ങനെയാണോ? എന്നാൽ കമൻറ്റ് ഗെയ്സ്. ഓക്കെ, ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. അതിലോട്ട് താളിക്കാനുള്ളേ കടു പൊട്ടിച്ചു. അതിലോട്ട് ഉള്ളി, കൊച്ചുള്ളിയാണ് നമ്മളിടുന്നത്. കൊച്ചുള്ളിയാണ് ഞങ്ങളുടെ ആസ്ഥാന ഉള്ളി. അതിലോട്ട് കുറച്ച് മുളകൊക്കെ ഇടുന്നുണ്ട്. ഓക്കെ, ഇനി അത് പൊട്ടുന്നത് പൊട്ടുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. ആ കൊച്ച് മാറി നിന്നെന്ന് തോന്നുന്നു, കാരണം ഈ കടു ഇടുമ്പോഴേ ഞങ്ങളിവിടെ നിന്ന് ഓടി രക്ഷപ്പെടാ രക്ഷപ്പെടാറുണ്ടേ. ഓക്കെ, എന്ന് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് അതെടുത്ത് നമ്മുടെ പാൽക്കപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കി, എനിക്ക് തോന്നുന്നു ഇളക്കുന്നത് ആ കൊച്ചായിരിക്കും. കാരണം എനിക്കും ആ കൊച്ചിനെ ഇളക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രധാനമായിട്ടും ചിക്കൻ ചിക്കൻ ഇങ്ങനെ തിളയ്ക്കുമ്പോഴാണ് ഞങ്ങൾ ഇളക്കാൻ ഓടുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് നോക്കുകയാണെന്ന് പറഞ്ഞ് ഉള്ളിലൊരു വലിയ പീസ് ഞങ്ങളങ്ങ് എടുക്കുക. അതങ്ങ് ശീലിച്ചു പോയി. പിന്നെ ശീലമായതുകൊണ്ട് മമ്മി പ്രത്യേകിച്ച് അടിയിടി തന്നിട്ടൊന്നും ഉപയോഗമില്ല എന്നുള്ളതുകൊണ്ടായിരിക്കണം ഒന്നും പറയുന്നില്ല. എൻ്റെ മമ്മി ഇത് തംസപ്പ് വയ്ക്കുന്നതാണ്. നിങ്ങൾക്ക് വേറെ വല്ലതും തോന്നിയതെങ്കിൽ തോന്നിയെങ്കിൽ അത് നിങ്ങളുടെ മാത്രം കുറ്റമാണ്. ഓക്കെ, ശരി. ഇനി നമുക്ക് എന്താണ് ഉണ്ടാക്കുക? ഇനി ചിക്കൻ കറിയാണ് ഇവിടെ വെക്കാൻ പോകുന്നത്. അതിനകത്ത് കടുക് പൊട്ടിച്ചു, എണ്ണ ഒഴിച്ചു, അതിനുശേഷം മുളകിട്ടു. ഇനി എന്താണ് ഇവരിടാൻ പോകുന്നത്? അതിനുശേഷം ഇത് മല്ലിപ്പൊടിയാണെന്ന് തോന്നുന്നു. ഓക്കെ, മല്ലിപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേ നാളുകൊണ്ട് എൻ്റെ മമ്മി എന്നെ ചിക്കൻ വെക്കാൻ പഠിപ്പിക്കുകയാണ്. എനിക്കങ്ങോട്ട് അത്ര കണ്ട് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഈ പഠിക്കുന്ന കാര്യത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഇൻട്രസ്റ്റ് ഒന്നുമില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ മെനക്കെടുന്നില്ല എന്ന് മാത്രം. ഓക്കെ, എന്നിട്ട് മുളക് പൊടിയും കൂടി ഇട്ട് നമ്മളിങ്ങനെ ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് ഉള്ളിയാണ് കേട്ടോ ഇടുന്നത്. ഓക്കെ, സാധാരണ കൊച്ചുള്ളിയാണ് ഇവിടെ ഉപയോഗിക്കാറ്. ഇപ്പം എനിക്ക് തോന്നുന്നു കൊച്ചുള്ളിയുടെ ക്ഷാമം കൊണ്ടും വലിയ ഉള്ളിയുടെ അമിതമായ ലഭ്യത കൊണ്ടും നമ്മൾ വലിയ ഉള്ളി അല്ല സവാളയാണ് ഉപയോഗിക്കുന്നത് കൂടുതലായിട്ട്. ഓക്കെ, നമ്മളത് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് ഗൈസ്. ഇളക്കി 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 അതിനൊരു പരുവാക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, ഇനി നമുക്കതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇടാനുള്ളത്. അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഇഞ്ചിയാണ് കേട്ടോ. വെളുത്തുള്ളി ഉണ്ടാക്കാൻ നോക്കി പറ്റിയില്ല, അല്ല വെളുത്തുള്ളി അല്ലാത്തതാണ്. ശരി, നമ്മൾ അതുകൂടെ ഇട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇനി എന്താണ് ഇതിലോട്ട്? ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതാ ഇവിടെ തക്കാളി ഇടുന്നുണ്ട്. അതിനെയും കൂടെ നമ്മൾ ഇളക്കി ഇളക്കി ഒരു പരുവം അതിന് വയ്യാത്തൊരവസ്ഥയിലാക്കിയിട്ട് നമ്മൾ ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ചിക്കൻ കറി ഇന്നലെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളേ. ചിക്കൻ ഫ്രൈ ഞങ്ങളവിടെ ഫ്രൈക്കാണ് അടി. കറുത്ത ചിക്കൻ ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് വലിയ പീസുകളൊക്കെ ഫ്രൈക്ക് എടുക്കും.
പിന്നെ ആർക്കും വേണ്ടാത്ത കുറച്ച് പീസുകൾ. ആ പിന്നെ സിൽക്കിക്ക് സിൽക്കിക്ക് ഒരാഴ്ചത്തേക്കുള്ള ചിക്കൻ ഇതിൽ നിന്ന് മാറ്റി വയ്ക്കാറുണ്ട്. എന്നിട്ട് ഞങ്ങളേന്നും കൊടുക്കും കേട്ടോ അവൾക്ക്. അവൾക്കാണെങ്കിൽ വീട്ടിൽ പ്രയോറിറ്റി. പിന്നെ എന്തിന് പറയാൻ, അവൾ വിചാരിച്ചേക്കുന്നത് അതാ ഇതാണ് അവളുടെ വീട്, ശരിക്കും എൻ്റെ അച്ഛനും അമ്മയാണ് അവളെ അച്ഛനും അമ്മയും, ഞങ്ങൾ അവളെ ചേച്ചിമാരാണെന്നും അവൾ ഞങ്ങളുടെ മൂന്നാമത്തെ പുത്രിയൊക്കെ ആണെന്നാണ് സിൽക്കി വിചാരിച്ച് വെച്ചേക്കുന്നത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ അവൾ ഞങ്ങൾക്ക് ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒന്നാണ്. അവൾ വിചാരിക്കുന്നതിനെക്കാട്ടി അപ്പുറമാണ് അവൾ ഞങ്ങൾക്ക്. ഓ, അവളെ കാര്യം പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് ഇമോഷണൽ ആകും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇതിലെവിടെയോ മമ്മി നമ്മളറിയാതെ കുരുമുളക് കുരുമുളകല്ല ഉരുളക്കിഴങ്ങിട്ട് ഗൈസ്. അത് ഞങ്ങൾ നമ്മൾ കണ്ടില്ല, എവിടെയോ ഒരു സ്ഥലത്ത് ഉരുളക്കിഴങ്ങ് ഇട്ടു. അതിൻ്റെ വേവ് അനുസരിച്ച് നിങ്ങളിടുക. ഓക്കെ, ഇനി അടുത്ത് ഇതിലോട്ട് കുരുമുടി കുരുമുളക് പൊടിയാണെന്ന് സംശയിക്കപ്പെടുന്ന ഒരു പൊടി ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി ആവാനേ സാധ്യതയുള്ളൂ. ഓക്കെ, കാരണം ഈ ലൈറ്റിൻ്റെ വെട്ടത്തിൽ എനിക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ എരിയുടെ ആൾക്കാരാണെന്ന്. അപ്പോൾ എരി നമുക്ക് ഇത്തിരി കൂടുതൽ ഇത്തിരി അങ്ങോട്ട് തള്ളി നിൽക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഇത് രണ്ടാമത്തെ സ്റ്റെപ്പ് ചിക്കൻ ഫ്രൈ ചെയ്യുന്ന എണ്ണയാണെന്ന് തോന്നുന്നു, അതാണ് ഇത്ര കറുകറായിരിക്കുന്നത്. അതിലോട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ കൂടെ പൊരിച്ചെടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്കത് ഭയങ്കര ആഗ്രഹമായിരുന്നേ. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കത്ര ടേസ്റ്റായിട്ടൊന്നും തോന്നിയില്ലേ, ഭയങ്കര എഫക്റ്റ് ഒന്നും കാണൂലെന്നൊക്കെ പറഞ്ഞാണ് എൻ്റെ എക്സ്പെക്റ്റേഷൻ. അങ്ങനെ അതിലോട്ട് ചിക്കൻ കറിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. എന്തിനിവിടെ ഉണ്ടാക്കിയാലും ഫസ്റ്റ് ടേസ്റ്റർ ഞാനാണേ. പക്ഷേ ഞാൻ തയ്ക്കുന്ന ഡ്രസ്സൊക്കെ ആ കൊച്ചാണേ ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യുന്നത്, കഴിക്കുന്നത് ഞാനാണെന്ന് മാത്രം. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് വയറുവേദനയായിരുന്നേ ഗൈസ്. എന്നെ പിടിച്ച് ഒരുക്കി ആ കൊച്ച് കൊണ്ട് നിർത്തിയിരിക്കണതാണ് ടെസ്റ്ററായിട്ട്. ഓക്കെ, ഞാൻ ആദ്യത്തെ പീസ് എടുത്തു കഴിച്ചു. കഴിച്ചപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. പക്ഷേ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അയ്യോ അടിപൊളി ടേസ്റ്റായിരുന്നു. ആ തേങ്ങാപ്പാൽ തേങ്ങാപ്പാലിൻ്റെ ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ എനിക്ക് പാല് ഭയങ്കര ഇഷ്ടമാണേ. പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു ഗൈസ്. ആണ്ട് ആ ചിക്കനൊക്കെ ഇങ്ങോട്ടെടുത്ത് കഴിക്കണം. ആഹാ, എന്തൊരു രുചിയായിരുന്നു അറിയാമോ. ശരിക്കും നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെയല്ല, നിങ്ങളും ഉണ്ടാക്കി കഴിച്ചു നോക്കണം. ഇത് അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് കമൻറ്റ് പറയാനൊന്നും എനിക്ക് ടൈമില്ല, ഞാൻ വാരി വാരി തിന്നായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ.